നമസ്കാരം, ഞാൻ ഫൈസൽ അളിയേറ്റിൽ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സന്തോഷം, നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇവിടെ ഞാനൊരു ഏറെ പ്രത്യേകത നിറഞ്ഞ ഒരു പരിപാടിയെക്കുറിച്ച് പറയാനാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പല മത്സര പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ അശ്വമേധം എന്ന് പറയുന്നത് മലയാളി ഏറ്റെടുത്ത ഒരു മത്സര പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ റിവേഴ്സ് ക്വിസായിരുന്നു അത്. ഇവിടെ നമ്മുടെ കിടങ്ങയം പ്രദേശത്തെ ആളുകളെ കീഴാറ്റൂർ പഞ്ചായത്തിലെയും ആനക്കയം പഞ്ചായത്തിലെയും ആളുകളുടെ അല്ല ആ പ്രദേശത്തെ 25 വയസ്സിന് മുകളിലുള്ള ആളുകളെ കൃത്യമായ ചോദ്യങ്ങൾ കൊണ്ട് തിരിച്ചറിയുന്ന ഒരു സംവിധാനം, ഒരു അശ്വമേധത്തിന്റെ ഒരു നാട്ടിലേക്ക് പറിച്ചു നട്ടൊരു രൂപം ഇവിടെ നമ്മുടെ KSK Zakir Bhai സംഘടിപ്പിക്കുകയാണ്. ഇതൊരു വലിയ ഒരു ശരിക്കും നാട്ടുകാരെ അങ്ങനെ തിരിച്ചറിയുക എന്നുള്ളതൊരു പുതുമയാർന്ന പരിപാടിയാണ്. നമ്മുടെ നാട്ടിനെയും നാട്ടുകാരെയും തിരിച്ചറിയാതെയാണ് പുതിയ തലമുറയിലുള്ളത്. ആർക്കും ആരെയും അറിയാത്തൊരു കാലത്ത് ഇങ്ങനെ ഒരു പരിപാടി 25 വയസ്സിന് മേലെ ഉള്ള എല്ലാവർക്കും പങ്കെടുക്കാവുന്ന, അല്ലെങ്കിൽ ആ തരത്തിൽ അവരെ തിരിച്ചറിയുന്നൊരു പരിപാടി KSK Zakir Bhai, അദ്ദേഹം പുതുമകളുടെ ഒരു ആചാര്യനാണ്, അറിവിന്റെ ഒരു വലിയ നിറകുടമാണ്. അദ്ദേഹം ചെയ്യുന്ന ഈ പരിപാടി, ഇത് ഒന്നാം സീസൺ കഴിഞ്ഞു, ഇത് രണ്ടാം സീസണാണ്, അടുത്ത് തുടങ്ങാനിരിക്കുകയാണ്. ആ പരിപാടി, ഇത് അതിന്റെ ആ പരിപാടിയുടെ പുതുമ എന്നതില്ല, അത് വളരെ കൃത്യമായ ഈ കാലത്തോട് സംവദിക്കുന്ന ഒരു പരിപാടിയാണ്. നാടിനെയും നാട്ടുകാരെയും തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ഉദ്ദേശം. ആ തരത്തിൽ ആ പരിപാടിക്ക് ഏറെ പുതുമയുണ്ട്. ആ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. സന്തോഷം, നമസ്കാരം.